Hello once again, welcome back to Plus Learn. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് +2 മലയാളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 10 ചോദ്യങ്ങളാണ്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത സ്റ്റുഡൻസ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്യുമ്പോൾ നേരെ വീഡിയോ.
+2 മലയാളത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം കിരാതവൃത്തം എന്ന കവിതയാണ്. ഈ ഒരു കവിതയിൽ നിന്നാണ് സെക്കൻഡ് ടേം എക്സാമിനേഷന് ഏറ്റവും കൂടുതൽ തവണ 8 മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതായത് ദൃശ്യബിംബങ്ങളുടെ സമൃദ്ധി കടമ്മനിട്ടയുടെ കാവ്യഭാഷയെ അപൂർവ സുന്ദരമാക്കുന്നു. കിരാതവൃത്തം എന്ന കവിതയെ ആസ്പദമാക്കി വിശകലനം ചെയ്യുക. അതുപോലെ തന്നെ പാരിസ്ഥിതിക അവബോധം വളർത്തുന്ന കവിതയാണ് കിരാതവൃത്തം. ഈ ഒരു പ്രസ്താവനയുടെ സാധുത പരിശോധിക്കുക. അല്ലെങ്കിൽ ഈ ഒരു കവിതയുടെ ഏതാനും വരികൾ തന്നിട്ട് അതിനെ വിശദമാക്കുക, അതിനെ വിശകലനം ചെയ്ത് എഴുതാനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ എന്തായാലും 8 മാർക്കുള്ള ചോദ്യം നമുക്ക് ഈ ഒരു കവിതയിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. നന്നായിട്ട് പഠിച്ചിരിക്കണം. അപ്പൊ ഈ ഒരു കവിതയുടെ ആശയം അറിയില്ല എങ്കിൽ നമ്മുടെ ചാനലിൽ മലയാളം +2 എന്നൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ പാഠഭാഗത്തിന്റെയും ഏറ്റവും സിമ്പിളായിട്ടുള്ള സമ്മറി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അടുത്തത് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് മാപ്പിളപ്പാട്ടിലെ കേരളീയത. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് 8 മാർക്കുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ 6 മാർക്കുള്ള ചോദ്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് കലയുടെ ലോകത്തിൽ കലാമണ്ഡലം ഹൈദരലി നേടിയെടുത്ത ചിരപ്രതിഷ്ഠ പദത്തിന്റെ പദത്തിൽ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി വിശകലനം ചെയ്യുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ പുലിക്കോട്ടിൽ ഹൈദറിന്റെ വെള്ളപ്പൊക്കമാല, മറിയക്കുട്ടിയുടെ കത്ത് എന്നീ കൃതികളെക്കുറിച്ച് ലഘുവിവരണം തയ്യാറാക്കുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ 8 മാർക്കുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ 6 മാർക്കിനൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അത് നന്നായിട്ട് പഠിച്ചിരിക്കണം. അടുത്തത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഗൗളി ജന്മമാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് 8 മാർക്കുള്ള ചോദ്യങ്ങൾ പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് ആ ഒരു ഭാഗം നന്നായിട്ട് പഠിച്ചിരിക്കണം. പെൺഗൗളിയുടെ അനുഭവ സാക്ഷ്യങ്ങൾക്ക് മുന്നിൽ ചൂളിപ്പോകുന്നവരാണ് ആൺഗൗളിയുടെ ദാർശനിക വായാടിത്തങ്ങൾ. ഈ പ്രസ്താവനയെ മുൻനിർത്തി ഗൗളി ജന്മത്തിലെ ഗൗളികളുടെ സ്വഭാവ സവിശേഷതകൾ വിശദമാക്കുക എന്നൊക്കെ 8 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇത് കണ്ടെത്താനാണോ ആ പാവം രാജകുമാരൻ ഇക്കണ്ട ത്യാഗമൊക്കെ സഹിച്ചത്? കഷ്ടം. അടുക്കള ചുവരുകൾക്കുള്ളിൽ കരിയും പുകയും പിടിച്ചു കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് പോലും അറിയാമല്ലോ ഇത്. പെൺഗൗളി ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താണ്? വിശകലനം ചെയ്യുക. അപ്പം നന്നായിട്ട് പഠിച്ചിരിക്കണം. 8 മാർക്കിന് പ്രതീക്ഷിക്കാവുന്നതാണ്.
അടുത്തത് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് കണ്ണാടി കാൺമോളവും. അപ്പോൾ ഇതിനെ ആസ്പദമാക്കി 8 മാർക്കുള്ള ചോദ്യങ്ങളും അതുപോലെ 6 മാർക്കിനൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് 8 മാർക്കിനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. മത്തേഫം, അതുപോലെ ക്രുദ്ധസർപ്പം, അരയന്നം എന്നീ സൂചനകളിൽ പ്രകടമാകുന്ന ശകുന്തളയുടെ ജീവിത പശ്ചാത്തലവും ലോകവീക്ഷണവും വ്യക്തമാക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണാടി കാൺമോളവും അതുപോലെ തന്നെ കൊള്ളിവാക്കല്ലാതൊന്നും ഇത് തമ്മിൽ താരതമ്യം ചെയ്യാനും മുൻ വർഷങ്ങളിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, സ്ത്രീ അവസ്ഥയുടെ വ്യത്യസ്ത ചിത്രമാണോ ശകുന്തള, ശീലാവതി എന്നീ കഥാപാത്രങ്ങളിലൂടെ ലഭിക്കുന്നത്? കണ്ണാടി കാൺമോളവും കൊള്ളിവാക്കല്ലാതൊന്നും എന്നീ പാഠങ്ങൾ പരിശോധിച്ച് ഉപന്യാസം തയ്യാറാക്കാനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് 8 മാർക്കിനുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ 6 മാർക്കിനുള്ള ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നന്നായിട്ട് പഠിച്ചിരിക്കണം. അടുത്തത് നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് പ്രകാശം ജലം പോലെയാണ്. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് 8 മാർക്കുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ പ്രകാശം ജലം പോലെയാണ്, അതുപോലെ അവകാശങ്ങളുടെ പ്രശ്നം എന്നീ കഥകളിലെ ആവിഷ്കാര രീതികൾ സമാനത പുലർത്തുന്നവയാണോ പരിശോധിക്കുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം അവകാശങ്ങളുടെ പ്രശ്നവും അതുപോലെ തന്നെ പ്രകാശം ജലം പോലെയാണ്, ഇത് രണ്ടും നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ ബദരിയും പരിസരങ്ങളും ആ ഒരു ഭാഗത്തു നിന്നും നമുക്ക് 6 മാർക്കുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് അഗ്നിവർണ്ണന്റെ കാലുകൾ. ഈ ഒരു ഭാഗത്തു നിന്നും നമുക്ക് 6 മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. 6 മാർക്കിനാണ് കൂടുതലും സെക്കൻഡ് ടേമിൽ എക്സാമിന് ചോദിച്ചിട്ടുള്ളത്. അതായത് വിശപ്പ് അധികാര കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കുന്നത് പോലെ ഭയം സാധാരണക്കാരനെ അവിടെ നിന്നും അകറ്റുന്നു. അഗ്നിവർണ്ണന്റെ കാലുകൾ നാടകത്തിലെ കേവലരാമൻ, വിദൂഷകൻ എന്നീ കഥാപാത്രങ്ങളെ മുൻനിർത്തി വിലയിരുത്തുക തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷത്തെ എക്സാമിനും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പം അഗ്നിവർണ്ണന്റെ കാലുകൾ എന്ന പാഠഭാഗത്തിൽ നിന്ന് നമുക്ക് 6 മാർക്കുള്ള ചോദ്യങ്ങളും പ്രതീക്ഷിക്കാം. അപ്പം നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും പാഠഭാഗങ്ങൾക്കാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇത് കൂടാതെ കേശിനി മൊഴി, തേങ്ങ, യമുനോത്രിയുടെ ഊഷ്മളതയിൽ, വാങ്കഡെയുടെ ഹൃദയത്തുടിപ്പുകൾ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നമ്മുടെ സെക്കൻഡ് ടേമിൽ എക്സാമിനേഷന് പഠിക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ എല്ലാ പാഠഭാഗങ്ങളുടെയും ആശയം നമ്മൾ വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട്. അപ്പം +2 മലയാളത്തിന്റെ പ്ലേലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വീഡിയോസ് എല്ലാം കാണാവുന്നതാണ്. അപ്പോൾ അത് നോക്കി പഠിക്കുക, നല്ല മാർക്ക് നേടുക. All the best.